ഒമാൻ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചൂട് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ജൂലൈ ആദ്യത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ചൂട് അസഹനീയമായിട്ടുണ്ട്. പക്ഷേ ഈ സമയത്തും നമുക്കൊക്കെ അറിയുന്നതാണെങ്കിലും പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒമാൻ ആരോഗ്യ മന്ത്രാലയം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പം നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പല ആളുകളും ഈ ഗ്യാസ് സിലിണ്ടറൊക്കെ പുറത്ത് സൂക്ഷിക്കാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് വെക്കാറുണ്ട്. ഒരിക്കലും സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്ന സ്ഥലത്ത് ഗ്യാസ് സിലിണ്ടറുകൾ വെക്കാതിരിക്കുക എന്നുള്ളതാണ്.
വളരെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, വാഹനത്തിനകത്ത് നമ്മൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെള്ളം വെച്ചിട്ടുണ്ടാവുമല്ലോ. പലപ്പോഴും വെയിലത്തുനിന്ന് നേരെ വന്ന് ഈ വെള്ളമാണ് നമ്മൾ എടുത്ത് കുടിക്കുക. അങ്ങനെ ഡയറക്റ്റ് ഒരു സൺ എക്സ്പോഷർ ഉണ്ടായിട്ടുള്ള വെള്ളം എടുത്ത് കുടിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഫുൾ ടൈം എ സിയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ദാഹിച്ചോളണമെന്നില്ല. അങ്ങനെ ദാഹം തോന്നിയില്ലെങ്കിലും നമ്മൾ ഓർത്ത് വെള്ളം ഒരു ഫ്രീക്വൻ്റ് ആയിട്ട് കുടിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
പകൽ സമയങ്ങളിൽ കഴിവതും പുറത്തിറങ്ങാതിരിക്കുക. ഇനി പുറത്തിറങ്ങിയാൽ തന്നെ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്ന ഒരു അവസ്ഥ ഒഴിവാക്കുക. പറ്റുകയാണെങ്കിൽ സൺക്രീം ഉപയോഗിക്കുക. നിർബന്ധമായിട്ടും സൺഗ്ലാസ് ധരിക്കുക. കാരണം ഈ കണ്ണൊക്കെ സൂര്യപ്രകാശം നേരിട്ട് ഏറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് ഇൻഫെക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഈ അമിതമായിട്ടുള്ള ചൂടിൽ അൾട്രാവയലറ്റ് രശ്മികൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
വാഹനം ഓടിക്കുന്നവർ ഫ്യൂവൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് അതങ്ങ് ഫുൾ ടാങ്ക് അടിക്കുന്നത് അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ വാഹനം പാർക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ വിൻഡോ ഗ്ലാസ്സുകൾ അല്പം ഒന്ന് തുറന്നിടാനും ശ്രദ്ധിക്കണം. പ്രത്യേകം ഓർക്കേണ്ടത്, വാഹനത്തിനകത്ത് ഈ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ലൈറ്ററോ പെർഫ്യൂംസോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒരു കാരണവശാലും വെക്കരുത്.
പിന്നെ നമ്മൾ ഈ റീൽസിലൊക്കെ കാണുന്നുണ്ട്, പല ആളുകളും ചൂട് അമിതമായിട്ടുള്ള വെള്ളത്തിലേക്ക് ഈ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ആ ചൂട് കുറച്ചിട്ട് അത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും ആരോഗ്യത്തിന് നല്ലതല്ല. സാധാരണ നമ്മൾ ബക്കറ്റിലൊക്കെ പിടിച്ചു വെച്ച് ചൂട് കുറയ്ക്കുന്നതാണ് ഉചിതം.
ഒരു കാര്യം കൂടി, ഈ ചൂട് കൂടുന്ന സമയത്തെ ഹിൽ ഏരിയാസിലും അതുപോലെ ഡെസേർട്ടിലും ഒക്കെ നല്ല ഉഗ്രവിഷമുള്ള പാമ്പുകളും മറ്റു ഇഴജന്തുക്കളൊക്കെ ഇറങ്ങുന്നതായി ഒരുപാട് റിപ്പോർട്ട്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ സുരക്ഷിതരായിരിക്കുക. Have a safe summer.